മലയാളികൾക്ക് ഏറെ സുപരിചിതനായൊരു വ്യക്തിയാണ് കലാഭവൻ സോബി.
നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളും കോമഡി പരിപാടികളുമൊക്കെയായി താരം വലിയ തിരക്കിലുമാണ്.
violinist balabhaskarന്റെ അപകടമരണം സംബന്ധിച്ച് സോബി ജോർജ് നടത്തിയ ആരോപണം വളരെ ഏറെ മാധ്യമ ശ്രദ്ധയും നേടിയിരുന്നു.
പിന്നീട് ഈ ആരോപണത്തിൽ CBI അന്വേഷണം നടത്തിയെങ്കിലും മൊഴികൾ തെളിയിക്കാൻ സോബി ജോർജിന് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. balabhaskarന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക ചർച്ചകളിലും വാർത്തകളിലും നിറഞ്ഞു നിന്നൊരു താരം കൂടിയാണ് കലാഭവൻ സോബി. എന്നാലിപ്പോൾ സോബിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വച്ചാണ് ബത്തേരി പോലീസ് സോബിയെ പിടികൂടിയത്. വയനാട്ടിൽ 6 കേസുകളടക്കം സംസ്ഥാനത്ത് 26 കേസുകൾ ഇയാൾക്കെതിരെയുണ്ടെന്നാണ് പോലീസ് പറയുന്നതും.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഒട്ടനവധി പേരെയാണ് പറ്റിക്കലിനിരയാക്കിയിട്ടുള്ളത്. സ്വിറ്റ്സർലൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം നൽകി ലക്ഷങ്ങളാണ് തട്ടിയെടുത്തത്. പുൽപ്പള്ളി സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബത്തേരി പോലീസിന്റെ നടപടി.
വയനാട് പുൽപ്പള്ളിയിലുള്ള ഒരു യുവതിയുടെ കയ്യിൽ നിന്ന് മാത്രം സ്വിറ്റ്സർലൻഡിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 3 ലക്ഷം രൂപയാണ് 3 വർഷം മുമ്പേ സോബി തട്ടിയെടുത്തത്.
സമാന രീതിയിൽ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ 4ഉം അമ്പലവയൽ സ്റ്റേഷനിൽ ഒരു കേസുമടക്കം ജില്ലയിൽ മാത്രം 6 കേസാണ് നിലവിൽ സോബിക്കെതിരെ ഉള്ളത്.
കൂടാതെ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളായി സമാന പരാതിയിൽ 20-ലധികം കേസുകളും സോബിക്കെതിരെയുണ്ട്. നിരവധി ചെക്ക് കേസുകളിലും സോബി പ്രതിയാണ്. വയനാട്ടിൽ നിന്ന് മാത്രം 25 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയതെന്ന് നിഗമനം. ഇയാൾ സഞ്ചരിച്ചിരുന്ന ബെൻസ് കാറും കസ്റ്റഡിയിലെടുത്തിരുന്നു. സോബിയുടെ യാത്രകൾ എപ്പോഴും ആഡംബരമായിരുന്നു. ആര് കണ്ടാലും വിശ്വസിച്ചു പോകുന്ന തരത്തിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറയുന്നതും. കൂടാതെ balabhaskarന്റെ കേസുമായി ബന്ധപ്പെട്ട് നൽകിയ മൊഴിയിൽ താൻ ഉറച്ചു നിൽക്കുന്നതായി കഴിഞ്ഞ ദിവസമാണ് CBIക്ക് മുമ്പിൽ മൊഴി നൽകിയത്. അതിൻ്റെ പരിണിത ഫലമാണ് നിലവിലെ കേസുകളെന്നുമാണ് സോബി പറയുന്നത്. താൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ല എന്നാണ് സോബിയുടെ വാദം. കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വാഹനത്തിൽ കയറ്റുന്നതിനിടയിലാണ് സോബി ഈ കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. കണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കുന്നതിനാൽ ഇങ്ങനെ കുറെ കലാപരിപാടികൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും balabhaskar കേസിൽ നിന്ന് പിന്തിരിയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട എന്നാണ് സോബി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ പറഞ്ഞത്. 2014 മുതൽ സോബിക്കെതിരെ കേസ് നിലവിലുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയാം.